അടിമാലി മണ്ണിടിച്ചിലിൽ ദുരന്തത്തിൽ മരണപ്പെട്ട ബിജുവിന്റെ കുടുംബത്തിനും പുനരധിവാസം ആവശ്യമായ മറ്റു കുടുംബങ്ങൾക്കും സർക്കാർ അടിയന്തര നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്ന് കെ വൈസ് പ്രസിഡന്റ് റോയ് കെ പൗലോസ് ആവശ്യപ്പെട്ടു ഭൂമിയും വീടും നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസം ഉറപ്പാക്കണം പുറംപോക്കിൽ താമസിച്ചു വരുന്നവർക്ക് പകരം സർക്കാർ ഭൂമി ലഭ്യമാക്കണമെന്നും റോയ് കെ പൗലോസ് പറഞ്ഞു അടിമാലിയിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന ദുരന്ത ബാധിതരെ സന്ദർശിച്ച ശേഷമായിരുന്നു റോയ് കെ പൗലോസിന്റെ പ്രതികരണം മണ്ണിടിച്ചിൽ മൂലമുണ്ടായ ദുരന്തത്തിൽ മരിച്ച കുടുംബത്തിൻ്റെയും പരിക്കേറ്റവർക്കുമൊക്കെ അടിയന്തിരമായി സർക്കാർ ധനസഹായം പ്രഖ്യാപിക്കും ഈ ദുരന്തമുണ്ടായി നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും ഇതുവരെയും അത് സംബന്ധിച്ചൊരു തീരുമാനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാകാത്തത് വളരെ സങ്കടകരമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു അതോടൊപ്പം തന്നെ അവിടെയുള്ള കുടുംബങ്ങൾ ആ കുടുംബങ്ങളൊന്നും തന്നെ സുരക്ഷിതമല്ല എന്നുള്ളതാണ് അവിടെ സന്ദർശിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയുന്നത് ആ ദുരന്തപൂർണമായ ഈ സാഹചര്യത്തിൽ ജീവിക്കുന്ന ആ കുടുംബങ്ങളെ അടിയന്തിരമായി പുനരധിവസിപ്പിക്കാനുള്ള നടപടികൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം അത് കെ എസ് ഇ ബിയുടെ ക്വാർട്ടേഴ്സുകൾ നമ്മുടെ ഈ മേഖലയിലെല്ലാം വെള്ളക്കൂലിലാണേലും കല്ലാറുകുട്ടിയിലാണേലും സമീപ ആണെങ്കിലും നിരവധി കോട്ടേഴ്സുകൾ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അത്തരം കോട്ടേഴ്സുകൾ പരമാവധി സൗകര്യപ്പെടുത്താനുള്ള ക്രമീകരണം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് ഒരു നിർദ്ദേശം എനിക്ക് പറയാനുള്ളത് അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പ്രയാസം അനുഭവിക്കുന്ന റോഡിൻ്റെ സൈഡിൽ താമസിക്കുന്ന ചില കുടുംബങ്ങളുണ്ട് ആ കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് അവരുടെ വീട് അവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാവും പൊളിക്കുന്ന സാഹചര്യം ഉണ്ടാവും പട്ടയമില്ലാത്ത ഒരു കുടുംബത്തിൻ്റെ സ്ഥിതി അതിൻ്റെ അകത്ത് കണ്ടു അപ്പോൾ അവർക്കൊക്കെ പകരം എവിടെയെങ്കിലും ഗവൺമെൻ്റ് അടിയന്തരമായി സർക്കാർ ലാൻഡി പ്രദേശത്ത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകും അടിയന്തിരമായി റവന്യൂ ഭൂമിയോ അതല്ലെങ്കിൽ കെ എസ് ഇ ബിയുടെ ഭൂമിയോ അടിയന്തിരമായി അത്തരം കുടുംബങ്ങളെ അവിടെ നിന്ന് ഒഴിവാക്കേണ്ടി വരുന്ന കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുന്നതിനാവശ്യമായ സ്ഥലം നൽകുന്നതുൾപ്പെടെയുള്ള നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് മറ്റൊരു കാര്യം സൂചിപ്പിക്കാവുന്നത് എന്തായാലും ഈ രണ്ട് ദിവസമായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ള നിലപാടുകൾ ഒട്ടും സന്തോഷകരമല്ല ഒട്ടും ആശാസ്യമല്ല വളരെ അടിയന്തരമായി ഈ കാര്യങ്ങൾ ഗൗരവത്തോടുകൂടി ചിന്തിക്കണം എന്നുള്ളതാണ് ഇത് സംബന്ധിച്ച് പറയാം